ഹലോ ഗായ്സ്, ഇതെൻ്റെ വീട്ടിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. കൊച്ചു വീടാണ്, പഴയ വീടാണ്. പിന്നെ അതേ മുകളിൽ കൂടെ ഗേറ്റിൻ്റെ മുകളിൽ കാണുന്നത്, ആ മുകളിൽ കാണുന്നതാണ് metro station, metro track. Thank you. Metro track കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് നടന്നു പോയാൽ മെട്രോ സ്റ്റേഷൻ കാണാം നമുക്ക് കേട്ടോ. ഇതിപ്പോൾ ഞാൻ അങ്ങോട്ടല്ല പോണത്, ഞാൻ എൻ്റെ വീടിൻ്റെ മുൻവശത്താണ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നാൽ മതി. നടന്ന് റെയിൽവേ, അത് റെയിൽവേ ട്രാക്ക് നമുക്ക് അപ്പുറത്തേക്ക് കിടക്കണം. രണ്ട് എറണാകുളത്തേക്ക് പോണതും ആലുവയ്ക്ക് പോണതും ഉണ്ട്. അപ്പോൾ ആ രണ്ട് ട്രാക്കും കടന്ന് കുറച്ച് റോഡിൽ കൂടെ കുറച്ച് നടന്നാൽ നമുക്ക് മെട്രോ സ്റ്റേഷനിലെത്താം, ലുലുവിൽ പോവാം. മെട്രോ സ്റ്റേഷനിൽ കയറി കഴിഞ്ഞാൽ, അത് ട്രെയിനിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ലുലുവിൻ്റെ ഉള്ളിലെത്തും. നമ്മൾ ലുലുവിൻ്റെ എൻട്രൻസിൽ നമ്മൾ എത്തും. പിന്നെ നമുക്ക് പുറത്ത് കൂടി ഒന്നും നടക്കാനില്ല, നേരെ ലുലുവിൽ പോകാൻ ഏറ്റവും എളുപ്പമുള്ള അതാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് നടന്നാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കത് കയറി ലുലുവിൽ കണ്ട് എപ്പോൾ വേണമെങ്കിലും വരാം. നമുക്ക് വൈകുന്നേരം ആണെങ്കിലും പിന്നെ നമ്മുടെ ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് ഇങ്ങോട്ട് കടന്ന് വരാം. പക്ഷെ ഒരു കാര്യം, ആ ട്രാക്ക് കിടക്കുമ്പോൾ സൂക്ഷിക്കണം. അവിടെ ഒരു ടേണിംഗ് ഉണ്ട്, അതിൽ ട്രെയിൻ വരുമ്പോൾ നമ്മൾ അറിയില്ല. റെഡ് ലൈറ്റ് കത്തുന്നതും പിന്നെ ഗ്രീൻ ഗ്രീൻ ലൈറ്റൊക്കെ കാണും, നമ്മൾ സിഗ്നലൊക്കെ കാണും. പക്ഷേ നമ്മൾ വിചാരിക്കും ആ സിഗ്നൽ ഗ്രീൻ കണ്ടാൽ ഒട്ടും നമ്മൾ കിടക്കാൻ പാടില്ല, റെഡ് കണ്ടാലും കിടക്കാൻ പാടില്ല. ഓറഞ്ച് ആണെങ്കിൽ പ്രശ്നമില്ല, പക്ഷേ റെഡ് കണ്ടാൽ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്, സ്റ്റേഷനിൽ നിന്ന് വിട്ടു എന്നാണ്. ഗ്രീൻ ഗ്രീൻ ലൈറ്റ് കണ്ടുകയാണെങ്കിൽ, ആ സിഗ്നൽ ഗ്രീൻ സിഗ്നൽ കാണുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും കിടക്കരുത്. നമുക്ക് ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ അടുത്ത് എത്താം ട്രെയിൻ എന്നാണ്. ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. അപ്പം അതൊന്ന് സൂക്ഷിക്കണം, നമ്മൾ നല്ലോണം സൂക്ഷിക്കണം അവിടെ. വേറെ പ്രശ്നമൊന്നുമില്ല. ലുലുവിലൊക്കെ നമുക്ക് വേഗം പോവാം. പക്ഷേ പോയിട്ട് വരുമ്പോഴും അങ്ങോട്ട് കിടക്കുമ്പോഴും ട്രാക്ക് കിടക്കുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം. അതൊരു പ്രശ്നമാണ്. രണ്ട് സ്ഥലത്തേക്കും ടേണിങ്ങാണ് നമുക്ക്.